സഹോദരങ്ങളെ, ശിർക്കിൽ അകപ്പെടുക എന്ന ഭയം ഒരു മനുഷ്യനുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ പ്രധാനമായും അവൻ കാത്തു സൂക്ഷിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. ഒരാൾക്ക് ശിർക്ക് പേടിയുണ്ടോ? നീ യഥാർത്ഥത്തിൽ ശിർക്കിനെ പേടിക്കുന്നുണ്ടോ? നാല് കാര്യം നിനക്കുണ്ടാകണം. ഒന്നാമത്തെ കാര്യം, നീ ശിർക്ക് എന്താണെന്ന് പഠിക്കണം. എങ്ങനെയാണ് ഒരാൾ ശിർക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുക? കൈഫ യത്തഖി മൻ ലാ യദ്രി മാദ യത്തഖി. എന്തിനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നറിയാത്തവൻ എങ്ങനെയാണ് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കാൻ സാധിക്കുക? എന്താണ് ശിർക്ക് എന്നറിയാത്തവൻ എങ്ങനെയാണ് ശിർക്കിൽ നിന്ന് വിട്ടു നിൽക്കുക? ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ, كان الناس يسألون رسول الله صلى الله عليه وسلم عن الخير وكنت أسأله عن الشر مخافة أن يدركني. ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാറുണ്ടായിരുന്നത് നന്മകളെ കുറിച്ചായിരുന്നു. ഞാൻ അവിടുത്തോട് ചോദിക്കാറുണ്ടായിരുന്നത് തിന്മകളെ കുറിച്ചാണ്. എന്തുകൊണ്ട്? മഖാഫത അൻ യുദ്രികനി, ആ തിന്മയിൽ ഞാൻ പെട്ടുപോകുമോ എന്ന പേടി കാരണം. അതുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത്, അറഫ്തു ശർറ ലാ ലിശർ ലാകിൻ ലിതവഖീഹി. ഞാൻ തിന്മകളെക്കുറിച്ച് പഠിച്ചത് ആ തിന്മ ചെയ്യുന്നതിനു വേണ്ടിയല്ല, മറിച്ച് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനു വേണ്ടിയാണ്. വമൻ ലാ യഅരിഫി ശർറ മിനൽ ഖൈരി യഖഅ ഫീഹി. തിന്മയിൽ നിന്ന് നന്മയെ വേർതിരിച്ചറിയാൻ സാധിക്കാത്തവൻ തിന്മയിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഇദാ നശഅ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ്യ ഇന്നമാ തുൻഖദു ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവതൻ ഇദാ നശഅ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ്യ. ജാഹിലിയ്യത്ത് എന്താണ് എന്ന് അറിയാത്ത ആളുകൾ ഇസ്ലാമിൽ വളർന്നു വന്നാൽ അപ്പോഴാണ് ഇസ്ലാമിന്റെ കണ്ണികൾ ഓരോന്നോരോന്നായി അഴിഞ്ഞഴിഞ്ഞ് ഇല്ലാതെയാവുക. ജാഹിലിയ്യത്ത് എന്താണെന്ന് പഠിക്കണം, എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കണം, എന്താണ് അതിന്റെ നജാസത്ത്, അതിന്റെ വൃത്തികേട് എന്താണ്, അതിലുള്ള മാലിന്യം എന്താണ് തിരിച്ചറിയണം, പഠിക്കണം. ശിർക്കിനെ ഭയക്കുന്നവൻ അതിനെക്കുറിച്ച് പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ശിർക്കിൽ അകപ്പെടാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ അവൻ സ്വീകരിക്കണം. നീ പേടിക്കുന്നുണ്ട് എങ്കിൽ, നീ രോഗത്തെ പേടിക്കുന്നു എങ്കിൽ എന്താണ് ചെയ്യുക? ഇത് ബാധിക്കാതിരിക്കാനുള്ള വഴികൾ നീ അന്വേഷിക്കും, അത് പാലിക്കും. ഒരു പകർച്ചവ്യാധി പ്രചരിച്ച കാലത്തിലെ ആളുകൾ എന്താണ് ചെയ്തിരുന്നത്? അതിലകപ്പെടാതിരിക്കാൻ അവൻ പാലിച്ചിരുന്ന ശ്രദ്ധ എന്താണ്? ശിർക്ക് ഏറ്റവും വലിയ രോഗമാണ്. ദുനിയാവിലെ രോഗങ്ങൾ നിന്റെ ശരീരത്തെ മാത്രമാണ് ബാധിക്കുന്നത് എങ്കിൽ, നിന്റെ ദുനിയാവിനെ മാത്രമാണ് പ്രയാസത്തിലാക്കുന്നത് എങ്കിൽ, ദീനിൽ ബാധിക്കുന്ന രോഗങ്ങൾ അത് നിന്റെ ദുനിയാവിനെയും പരലോകത്തെയും നശിപ്പിച്ചു കളയും. ഖസിറ ദുനിയ വൽ ആഖിറ, നിന്റെ ദുനിയാവും പരലോകവും ഇല്ലാതെയാകും.
അതുകൊണ്ട് ശിർക്ക് എന്ന രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. അതിൽ പ്രധാനപ്പെട്ടത് ദുആ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ഏതായിരുന്നു? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എന്നെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ. നോക്കൂ നിങ്ങൾ, ഷിർക്കിനെ കുറിച്ചുള്ള ഭയം നിന്റെ ഹൃദയത്തിലുണ്ടോ, അതിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പണി നീ എടുക്കണം. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, എൻ്റെ സഹോദര, ഷിർക്കിനെ നീ പേടിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ പരിചയക്കാർക്കിടയിൽ, നിന്റെ സമൂഹത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ചുറ്റുപാടിൽ ഈ പറഞ്ഞ മാരക രോഗം പ്രചരിക്കുന്നതിൽ നിന്ന് നീ തടസ്സമുണ്ടാക്കണം. നീ അതിനെതിരെ ശബ്ദിക്കേണ്ടവനാണ്. നീ ഷിർക്കിനെതിരെ സംസാരിക്കണം. ഷിർക്കിൽ നിന്ന് ജനങ്ങൾക്ക് താക്കീത് നൽകണം. നിന്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും പരിചയക്കാർക്കും നിനക്കറിവുള്ളവർക്കും നീ ഷിർക്കിൽ നിന്നുള്ള താക്കീത് നൽകണം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശം ആരംഭിച്ചത് എങ്ങനെയാണ്? വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശത്തിൽ ആദ്യമായി അദ്ദേഹം പറഞ്ഞു, യാ ബുനൈ, പൊന്നു മകനെ, ലാ തുശ്രിക് ബില്ലാഹ്, നീ ശിർക്ക് ചെയ്യരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും ശിർക്ക് ഏറ്റവും ഗുരുതരമായ പാപമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് നൽകിയ ഉപദേശങ്ങൾക്കിടയിൽ അവിടുന്ന് പറഞ്ഞു, ആദ്യം അവിടുന്ന് പറഞ്ഞു, ലാ തുശ്രിക് ബില്ലാഹ് വഇൻ ഖുത്തിഅത ഔ ഹുർരിഖ്ത. അബൂദർ, നീ ശിർക്ക് ചെയ്യരുത്. നിന്റെ ശരീരത്തിലെ അവയവങ്ങൾ ഓരോന്നും കഷ്ണം കഷ്ണമായി മുറിച്ചിടപ്പെട്ടാലും, നിന്റെ ശരീരം ശത്രുക്കൾ ജീവനോടുകൂടി കത്തിച്ചു കളഞ്ഞാലും ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിൽ പങ്കുചേർക്കരുത്. നോക്കൂ നിങ്ങൾ, താക്കീതാണത്. ശിർക്കിനെ പേടിക്കുന്നവൻ ശിർക്ക് എന്താണെന്ന് പഠിക്കണം, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയെടുക്കണം. മൂന്നാമത്തെ കാര്യം, അതിൽ നിന്ന് താക്കീത് ചെയ്യണം. ഇത് മൂന്നും വേണമെങ്കിൽ നാലാമത്തെ കാര്യം, നിനക്ക് ക്ഷമ വേണം. ക്ഷമിക്കാതെ ഒരിക്കലും ശിർക്കിൽ നിന്ന് അകന്നു നിൽക്കുക സാധ്യമല്ല. ശിർക്കിൽ നിന്ന് താക്കീത് നൽകുക സാധ്യമല്ല. 40 വർഷക്കാലം മക്കയിൽ അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ട മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ശിർക്കിൽ നിന്ന് താക്കീത് ചെയ്തപ്പോൾ വഅൻദിർ അശീറതകൽ അഖറബീൻ, നിന്റെ അടുത്ത കുടുംബക്കാർക്ക് അള്ളാഹുവിന്റെ റസൂലെ ശിർക്കിൽ നിന്ന് താക്കീത് നൽകുക. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വഥിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ എന്ന ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയാണ്. പുതച്ചുമൂടി കിടക്കുന്നവനെ എഴുന്നേൽക്കുക, പോയി താക്കീത് നൽകുക, ശിർക്കിൽ നിന്ന് ജനങ്ങൾക്ക് താക്കീത് നൽകുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിന്റെ മുകളിൽ കയറി ആ ജനങ്ങളെ വിളിച്ചുകൂട്ടി അവർക്ക് ശിർക്കിൽ നിന്ന് താക്കീത് നൽകി. നിങ്ങൾ ഈ അവസ്ഥയിൽ തുടർന്നു കഴിഞ്ഞാൽ നരകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടുത്തെ എളാപ്പ അവിടുത്തോട് പറഞ്ഞു, തബ്ബൻ ലക സാഇറൽ യൗം അലിഹാദ ജമഅതന, നിനക്ക് നാശമുണ്ടാകട്ടെ, ഇതിനു വേണ്ടിയാണ് നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. നോക്കൂ, നിങ്ങൾ ശിർക്കിൽ നിന്ന് താക്കീത് ചെയ്തപ്പോൾ 40 വർഷം അൽ അമീൻ എന്ന വിളിപ്പേര് കേട്ട സത്യസന്ധനായ സാദിഖായ, അവരിൽ ഏറ്റവും ബുദ്ധിമാനായിരുന്ന, അവരിൽ ഏറ്റവും ശ്രദ്ധയുണ്ടായിരുന്ന ആദരിക്കപ്പെട്ട വ്യക്തി അവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവനായി. നീ ശിർക്കിൽ നിന്ന് താക്കീത് ചെയ്യുമ്പോൾ ആളുകൾ നിന്നെ അകറ്റി നിർത്തും. ആളുകൾ പറയും, നിങ്ങൾക്ക് ഇതെന്നല്ലാതെ വേറൊന്നും പറയാനില്ലേ, ഞങ്ങൾക്ക് കേട്ട് മടുക്കുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, ഇന്നി ദഅൗതുഹും ജിഹാറ, അള്ളാഹുവെ ഞാൻ അവരെ പരസ്യമായി വിളിച്ചു, പകലിൽ പോയി ഉച്ചത്തിൽ അവരുടെ കൂട്ടങ്ങളിൽ നിന്ന് സംസാരിച്ചു. വഅസ്റർതു ലഹും ഇസ്റാറ, ഞാൻ അവരോട് രഹസ്യമായി പറഞ്ഞു നോക്കി, അവരെ ഓരോരുത്തരെയും വീടുകളിൽ പോയി കണ്ടു നോക്കി. പക്ഷേ അവരെന്റെ സംസാരം കേട്ടപ്പോൾ അവരുടെ വിരലുകൾ ചെവിയിൽ തിരികെ വെച്ചു. അവരെന്നെ കാണുമ്പോൾ തന്നെ വസ്ത്രങ്ങൾ കൊണ്ട് ശരീരങ്ങൾ മൂടി. 950 വർഷം അദ്ദേഹം തൗഹീദിലേക്ക് ക്ഷണിച്ചു. ഫസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാഹ്, നീ ക്ഷമിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നിന്റെ ക്ഷമയുള്ളത്. ഈ മാർഗത്തിൽ ക്ഷമയോടുകൂടി നിൽക്കണം. ശിർക്കിനെ പേടിക്കുന്നവൻ ഇതിൽ അകപ്പെട്ടു പോകുമോ എന്ന് പേടിക്കുന്ന ക്ഷമിക്കണം. ഈ നാല് കാര്യം ശിർക്കിനെ പേടിക്കുന്നവൻ ആവശ്യമുള്ള കാര്യങ്ങളാണ്.